Arthikulangara Puthan Madam വാഴും ശ്രീ ബാലാംബിക.
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ ചോദ്യം, നമ്മുടെ sanathana dharma അനുഷ്ഠിക്കുന്നതിലൂടെ എന്തെങ്കിലും സയൻറ്റിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, അതോ വെറും അന്ധവിശ്വാസമാണോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പം അതിനുള്ള ഉത്തരം ആദ്യം ഗണപതിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതാണല്ലോ നമ്മുടെ രീതികൾ. നമ്മൾ എന്തുകൊണ്ടാണ് ഗണപതി ഹോമം നിത്യേന വീടുകളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ മഠങ്ങളിൽ നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് പറയുന്നത്? ഇപ്പോൾ മഠങ്ങളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും ഹോമം എന്നുള്ള കൺസെപ്റ്റ് നിത്യേന ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ അഗ്നിഹോത്രം ചെറിയ രീതിയിൽ നമ്മുടെ ചെറിയ ചട്ടിയിലൊക്കെ ചെയ്യാവുന്ന രീതിയിൽ അഗ്നിഹോത്രം ചെയ്യാം. ദർഭപ്പുല്ല്, കറുകപ്പുല്ല് ഇവയൊക്കെ വെച്ചാണ് നമ്മൾ ഹവനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഗണപതി ഹോമമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കറുക വെച്ചാണ് ഹവനം ചെയ്യുന്നത്. നെയ്യിൽ മുക്കി മഞ്ഞളിൽ മുക്കി ഹവനം ചെയ്യുന്നു. എന്താണ് ഒരു ഡേയുടെ സ്റ്റാർട്ടപ്പ് തന്നെ, അതും 4 മണിക്ക് ഒക്കെയാണ് ഗണപതി ഹോമം സാധാരണ നാം ചെയ്യുന്നത്. അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കറുക ഔഷധ ഗുണമുള്ളതാണ്. പ്രകൃതി ചികിത്സയിൽ ഈ പറയുന്ന കറുകയുടെ നീര് ദിവസവും വെറും വയറ്റിൽ പണ്ട് ആളുകൾ കാരണവന്മാരൊക്കെ കുടിച്ചിരുന്നു. കാരണം എന്താണ്? നമ്മുടെ നെർവ് സിസ്റ്റം പെർഫെക്റ്റ് ആക്കുവാൻ ഈ പറയുന്ന കറുകയ്ക്ക് ശക്തിയുണ്ട്. പ്രകൃതി ചികിത്സയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലാവും ഇതിൻ്റെ പോസിറ്റീവ് ബെനിഫിറ്റ്സൊക്കെ. അപ്പോൾ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് സർവ്വസാധാരണമായിട്ട് അനുഭവപ്പെടുന്ന എന്തുവാ? അവിടെ ഇവിടെയൊക്കെ വേദനയും കടച്ചിലുമൊക്കെയാണ്. കാരണം എന്താ, നമ്മുടെ ഞരമ്പ് നെർവ് സിസ്റ്റംസൊക്കെ ടോട്ടലി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയി കിടക്കുമ്പോഴാണ് ഈ പറയുന്ന. അതുമാത്രമല്ല, പ്രായാധിക്യം വന്നവരൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവിടെ ഇവിടെയൊക്കെ വേദനയായിരിക്കും. അപ്പോൾ ഗണപതി ഹോമം ചെയ്യുന്നത് നമ്മുടെ പൗരാണിക സനാതനത്തിലെ ഒന്ന് ഗണപതി എന്നുള്ള കൺസെപ്റ്റ് ആദിദേവനാണ്, ഓംകാരസ്വരൂപനാണ്, ഭഗവാനെ പ്രസാദിപ്പിക്കാനും അതേപോലെ ഈ പറയുന്ന കറുക നെയ്യിലും മഞ്ഞളിലും മുക്കി ഹവനം ചെയ്യുമ്പോൾ ആ അന്തരീക്ഷത്തിലുണ്ടാകുന്ന സുഗന്ധം, ആ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ഈ പറയുന്ന മരുന്നിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാവരും ആ ഹോമത്തിന് ചുറ്റുമിരിക്കുന്നവർക്കൊക്കെ ആ ഔഷധം ബെനിഫിറ്റായിട്ട് വരും. അത് ശ്വസിക്കുന്നതിലൂടെ നമ്മുടെ നെർവ് സിസ്റ്റമൊക്കെ പക്കയാവും. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഈ പറയുന്ന കറുക ഉണ്ടാവണമെന്നില്ല, അവർക്കൊക്കെ ഇതിൻ്റെ ചാറ് കുടിക്കാൻ കിട്ടുമെന്നില്ല. പക്ഷെ ഒരു ക്ഷേത്രങ്ങളിൽ അതേപോലെ മഠങ്ങളിൽ നിത്യേന നടക്കുന്ന ഗണപതി ഹോമത്തിൽ അതിൽ നിന്നുണ്ടാവുന്ന പുക ശ്വസിക്കുമ്പോൾ നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള ഈ പറയുന്ന നെർവ് സിസ്റ്റം ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും മാറും എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അതേപോലെ ഈ പറയുന്ന അമൃതവല്ലി നമുക്കെല്ലാവർക്കും അറിയാം. ഷുഗർ പേഷ്യൻസിന് ഒക്കെ പ്രകൃതി ചികിത്സയൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്കറിയാം അമൃതവല്ലി ഈ പ്രമേഹ രോഗികൾക്കൊക്കെ എത്ര തല്ലം ഉപകാരമുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ഹവിസ് ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന പുക നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാലുണ്ടാവുന്ന ബെനിഫിറ്റ്, ഈ പറയുന്ന കടലാടി നമ്മുടെ ശത്രു സംഹാരം സുദർശന ഹവനത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ് കടലാടി. കടലാടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഇൻറ്റേർണലായിട്ടുള്ള മനസ്സ് എപ്പോഴും ബാലൻസ്ഡ് ആക്കുന്നു. ഇപ്പോൾ മുൻകോപമൊക്കെ ഉള്ളവർ ആണ്, അവർക്കൊക്കെയാണ് കൂടുതൽ ശത്രുക്കൾ ഉണ്ടാവുന്നത്. അതെന്തുകൊണ്ടാണ്? അവൻ്റെ ക്യാരക്ടർ, മനസ്സ് ശാന്തമല്ല, ടെമ്പറാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ പറയുന്ന കടലാടി ഹവനം, സുദർശന ഹവനമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്, അതിൻ്റെ പുക സുഗന്ധം നമ്മുടെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാകും. എത്ര ടെമ്പറായിട്ടുള്ള ആളുകളാണെങ്കിൽ തന്നെയും ഇതിൻ്റെ പുക നമ്മൾ ശ്വസിക്കുമ്പോൾ ആ അന്തരീക്ഷത്തിലുള്ള ആ വായു, ഈ ഔഷധ ഗുണം അന്തരീക്ഷത്തിൽ, പുക എന്ന് പറഞ്ഞാൽ നേരിട്ട് പുക മൂക്കിൻ്റെ അടുത്ത് കൊണ്ട് വെക്കുകയല്ല, ആ പുക അന്തരീക്ഷത്തിൽ അലിയുമ്പോൾ ആ അന്തരീക്ഷത്തിലുള്ള വായു നമ്മൾ ശ്വസിക്കുമ്പോൾ ഉണ്ടാവുന്ന ബെനിഫിറ്റ്സാണ് മനസ്സ് ടെമ്പർ മാറിക്കിട്ടും. ചില ജ്യോത്സ്യന്മാരൊക്കെ പറയുന്ന കണ്ടിട്ടില്ലേ, ശത്രുക്കൾ മാറണമെങ്കിൽ 3 സുദർശന ഹവനം ചെയ്യണം എന്നൊക്കെ. കാരണം നമ്മൾ ഡോക്ടറിനടുത്ത് പോയി കഴിഞ്ഞാൽ അവർ മെഡിസിൻ പ്രിസ്ക്രിപ്ഷൻ തരും, ഇത്ര ദിവസം കഴിക്കണം മരുന്ന്, എന്നാൽ മാത്രമേ രോഗം മാറുള്ളൂ. അതേപോലെ ഇങ്ങനെ 3-4 പ്രാവശ്യം ചെയ്യണം ഒക്കെ പറയുന്നതിൻ്റെ മീൻ നമുക്കിപ്പോൾ മനസ്സിലായി കാണും. പെട്ടെന്ന് ഒരു ഹോമം കൊണ്ട് നമ്മുടെ മനസ്സ് ആ സ്വഭാവം, ആ രോഗങ്ങൾ മാറത്തില്ല. ചിലപ്പോൾ 3 ഹവനം ചെയ്യേണ്ടി വരും, 4 ഹവനം ചെയ്യേണ്ടി വരും. അപ്പോൾ ആ വ്യക്തിയുടെ ശാരീരിക മാനസിക നില അനുസരിച്ചാണ് ഓരോ വഴിപാട്. ഇപ്പോൾ ഗണപതി ഹോമം, ഇത്ര ഗണപതി ഹോമം ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര ഹവനം ചെയ്യണം എന്നൊക്കെ പറയുന്നതിൻ്റെ പൊരുൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. നമ്മൾ sanathana dharma ത്തിൽ ഒരു അനുഷ്ഠാനവും പാഴല്ല. ഓരോ അനുഷ്ഠാനത്തിനും അതിൻ്റേതായിട്ടുള്ള സയൻറ്റിഫിക് മെത്തേഡുണ്ട്, സയൻറ്റിഫിക് ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷെ അത് നമ്മൾക്ക് ആരും പറയുന്നില്ല. അതൊരു അന്ധവിശ്വാസം എന്നുള്ള ലെവലിൽ നമ്മൾ കൊണ്ടു നടക്കുന്നു. വൺസ് നമ്മൾ അതിൻ്റെ ബെനിഫിറ്റ്സ് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആ അനുഷ്ഠാനത്തെ പൂർണ്ണമായിട്ടും നമ്മുടെ ഓരോ വീടുകളിലും അത് ചെയ്തു തുടങ്ങും. ഇന്നത്തെ കാലത്ത് മനസമാധാനമില്ലാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് നാം എല്ലാം പോകുന്നത്. കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, കുട്ടികളാണെങ്കിൽ വഴി പിഴച്ചു പോകുന്ന രീതികൾ, ഇതൊക്കെ നമ്മുടെ അനുഷ്ഠാനങ്ങൾ നമ്മളെ വീടുകളിൽ അനുഷ്ഠിക്കാത്തതിൻ്റെയാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ ഓരോ അനുഷ്ഠാനത്തിനും അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ടാണ് സിദ്ധന്മാരൊക്കെ ഇത് നമുക്കായിട്ട് പകർന്നു തന്നത്. പക്ഷേ മണ്ടന്മാരായ നമ്മൾ അത് നമ്മുടെ ആഗ്രഹപ്രാപ്തിക്കും ശത്രുക്കളെ, അയൽവാസിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുവെ കൊല്ലാനുള്ളതാണെന്നുള്ളതിലും ഒക്കെ മനസ്സിൽ പേസ്റ്റ് ചെയ്ത് വെക്കുമ്പോഴാണ് അതൊക്കെ അന്ധവിശ്വാസം എന്നുള്ള ലെവലിലേക്ക് മാറുന്നത്. പണ്ടത്തെ ആളുകൾക്കൊന്നും ആശുപത്രി പോക്കില്ലായിരുന്നു. കാരണം അവർ ഈ പ്രകൃതിയെ നല്ല രീതിയിൽ പരിപാലിച്ച് അതിനെ നല്ല രീതിയിൽ വിനിയോഗിച്ച് പ്രകൃതിദത്തമായ ഔഷധ ഗുണങ്ങൾ അനുഭവിക്കുമായിരുന്നു. അന്നൊക്കെ രോഗങ്ങൾ വളരെ വിരളമായിരുന്നു. പക്ഷേ ഇന്ന് ഒരു കുട്ടി ജനിക്കുന്നത് തന്നെ ഓരോ രോഗങ്ങൾ പേറിയിട്ടാണ്. കാരണം ഇതാണ് നമ്മുടെ പ്രകൃതിയെ അതേപോലെ നമ്മുടെ സിദ്ധവാക്കുകളെ അനുസരിക്കാത്തതും അനുഷ്ഠിക്കാൻ പറ്റാത്തതുമായ സാഹചര്യം വരുമ്പോഴാണ് നാം ഇന്നൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓ.
ആസ്തംഭോദ്ഭവം നൃസിംഹരൂപം ത്രിസന്ധ്യയ്ക്കു ജാതം അഹം ഭാവനാശം മഹാധർമ്മയുദ്ധ ഹിരണ്യത്വമോക്ഷം പ്രഹ്ലാദഭക്ത്യാ ത്രിലോകം പ്രശാന്തം. പ്രഹ്ലാദഭക്ത്യാ ത്രിലോകം പ്രശാന്തം. ഓം ശ്രീ നരസിംഹമൂർത്തയേ നമഃ. ഓം ശ്രീ നരസിംഹമൂർത്തയേ നമഃ.